ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ തിരുനാളാണ്. ഈ ദിവസത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. ഇന്നലെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം സഹരക്ഷകയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം തിരുനാളായി പ്രാർത്ഥനയോടെ നമ്മൾ ഓർക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ചേർത്ത് വയ്ക്കാം. ദൈവസ്വരത്തിന് കാതോർത്ത പരിശുദ്ധ അമ്മയുടെ ഹൃദയം, ദൈവപുത്രന് ഉദരത്തിൽ ജന്മം നൽകുന്നതിനേക്കാൾ മുമ്പ് ഹൃദയത്തിൽ ജന്മം നൽകിയ പരിശുദ്ധ അമ്മയുടെ ആ വലിയ ഹൃദയം, സ്വർഗത്തിലേക്ക് നമ്മളെ എന്നും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് വേണ്ടി തുടിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം. ഈ ഹൃദയത്തിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ഏറെ പ്രത്യേകമായി മഴക്കാല കെടുതികളിലൂടെ പ്രകൃതി ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രാർത്ഥനകൾ ആവശ്യമുള്ള എല്ലാ മേഖലകളെയും എല്ലാ നിയോഗങ്ങളെയും അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയിലേക്ക് നമ്മളെ ചേർത്ത് വയ്ക്കാം. ദൈവം സമൃദ്ധമായി നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും അമ്മയുടെ വിമല ഹൃദയം വഴി അനുഗ്രഹിക്കട്ടെ.